Eid ആഘോഷങ്ങളുടെ ഒരുക്കത്തിലാണ് യു എ ഇ എന്ന രാജ്യം. പെരുന്നാൾ പുതുവസ്ത്രം വാങ്ങാനും മറ്റുമായി വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി. പ്രമുഖ ഹൈപ്പർമാർക്കറ്റ് ഗ്രൂപ്പായ ലുലുവിൽ ബിഗ് ഈദ് സേവേഴ്സ് എന്ന പേരിലാണ് ഈദ് വിപണി. ഇരുപത് മുതൽ അറുപത് ശതമാനം വരെയുള്ള ആദായ വിൽപ്പനയുമായാണ് ബിഗ് ഈദ് സേവേഴ്സ് നടക്കുന്നത്. ഇതിനായി ഏറ്റവും മികച്ച ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈദ് വിഭവങ്ങളുടെ ശ്രേണിയിൽ അരി, ബിരിയാണി അരി, നെയ്യ്, ഈന്തപ്പഴം തുടങ്ങിയ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിലക്കുറവ് ലഭ്യമാണ്. മത്സ്യം, മാംസം, പച്ചക്കറി തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശ്രേണിയും ലുലുവിൽ ഉറപ്പാക്കുന്നു. ബിരിയാണി പാക്കുകൾക്കും റെഡി ടു ഈറ്റ് വിഭവങ്ങൾക്കും ആകർഷകമായ ഓഫറുകളുണ്ട്. നൂറ് ദർഹത്തിൽ കൂടുതൽ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്ന ലുലു ഹാപ്പിനെസ് അംഗങ്ങൾക്ക് ഡയമണ്ട് പ്രൊമോഷൻ ക്യാമ്പയിനിൽ വിജയികളാകാനും അവസരം നൽകുന്നു. ഇതോടൊപ്പം ഈദ് കലാ സാംസ്കാരിക വിനോദ പരിപാടികൾക്കും യു എ ഇയിലെ വിവിധ എമിറേറ്റുകൾ ഈ ദിവസങ്ങളിൽ വേദിയാകും. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.